മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും പുറത്തു പോയി കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ബിഗ് ബോസ് വീട്ടിൽ എനിക്ക് വലിയ നല്ല ഓർമ്മകളൊന്നുമില്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. കൂടാതെ നെവിനെക്കുറിച്ച് അനുമോൾ പറയുന്നത് ഇങ്ങനെയാണ്. നെവിൻ ഒരു inauguration പരിപാടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനായിരുന്നു അവിടെ inauguration ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, ഞാൻ അവനെ മൈൻഡ് പോലും ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ സുഹൃത്ത് വരെ അവൻ ആ ഇനോഗ്രേഷനിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. അത്രയ്ക്കും വലിയ അപമാനം വരെ അവൻ സഹിച്ചിട്ടുണ്ട് എന്ന് കരുതി അവൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ കാണിക്കേണ്ടത്? ഇത്രയും വലിയ എത്ര ജനങ്ങൾ കാണുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? അവനൊരു കരിയർ ഉണ്ടാക്കണമെങ്കിൽ അവൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇത് വെറും ഒരു തുടക്കം മാത്രമല്ലേ? ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് അവൻ്റെ കരിയറിലൊരു തുടക്കമാണ്. ഇനി അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനുവേണ്ടി കഷ്ടപ്പെടുക തന്നെ ചെയ്യണം. അവനൊന്നും കഷ്ടപ്പാട് അനുഭവിക്കാതെ വന്നതുകൊണ്ടാണ് ഇവിടെ പല കാര്യങ്ങളും അവനൊന്നും തിരിച്ചറിയാതെ പോകുന്നത്. എല്ലാം അവന് ഭയങ്കര തമാശ കളിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത്. ബിഗ് ബോസ് ആണെങ്കിലും അവന് കട്ട സപ്പോർട്ടുമായിട്ടാണ് കൂടെ നിൽക്കുന്നതെന്നാണ് അനുമോൾ ആദിലേനോടും നൂറേനോടൊക്കെ പറയുന്നത്. ഒരുപാട് ഞാൻ വെറുത്തു പോയെന്ന് ആദില നെവിനെ വെറുത്തു പോയെന്ന് നൂറേനോടും അനുമോളോടും പറയുന്നത്. അപ്പോൾ അനുമോളും പറയുന്നുണ്ട് ഞാനും അവനെ വെറുത്തു പോയെന്ന്.